എന്തൊക്കെയാണ് ഈ കൊച്ചു കേരളത്തിൽ സംഭവിക്കുന്ന? എന്തൊക്കെ കാര്യങ്ങളാണ്? ഏ എന്തൊക്കെയാണ് നടക്കുന്നേ?
അത് തന്നെയാണ് എനിക്കും ചോദിക്കാനുള്ളത്, എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നത്? ഇന്ന് മാതൃഭൂമി ന്യൂസിൽ വന്ന ഒരു വാർത്തയാണ്. ഒരു വിവാഹ തട്ടിപ്പ് വീരനെ കയ്യോടെ പൊക്കിയിട്ടുണ്ട്. വിവാഹ തട്ടിപ്പ് എന്നൊക്കെ പറയുന്നത് ഒറ്റപ്പെട്ട സംഭവമൊന്നുമല്ല, ഇത് ഒരുപാട് നടക്കാറുണ്ട്. ഒരുപാട് വാർത്തകൾ നമ്മൾ കേട്ടിട്ടുമുണ്ട്. പക്ഷേ ഈ ഒരു വാർത്തയിൽ ഒരു ട്വിസ്റ്റ് ഉണ്ട്. ഈ വിവാഹ തട്ടിപ്പ് വീരൻ കുടുങ്ങിയത് എങ്ങനെയാണെന്നുള്ള ട്വിസ്റ്റാണ് നമ്മൾ ഈ വാർത്തയിൽ കേൾക്കുന്നത്.
രണ്ടാം ഭാര്യ നാലാം ഭാര്യയുടെ facebook ഫ്രണ്ടായി. അതോടെ വിവാഹ തട്ടിപ്പുകാരൻ പോലീസ് പിടിയിലായി. പത്തനംതിട്ട കോന്നി പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിൽ കാസർഗോഡ് വെള്ളരിക്കുണ്ട് സ്വദേശി ദീപു ഫിലിപ്പാണ് കുടുങ്ങിയത്.
അപ്പോൾ ഈ ബിരുദം കുടുങ്ങാനുള്ള കാരണം രണ്ടാം ഭാര്യയും നാലാം ഭാര്യയും കൂടെ facebook ഫ്രണ്ടായി, എങ്ങനെയോ ഫ്രണ്ടായി. അങ്ങനെയാണ് ഈ സംഭവം പുറത്തു വരുന്നത്. അങ്ങനെ കേസ് കൊടുത്തു, പോലീസ് കേസെടുത്തു.
പത്തു വർഷത്തിനിടെ നാല് കല്യാണങ്ങൾ. അവിശ്വസനീയമെന്ന് തോന്നുന്ന കാര്യങ്ങൾ സാധ്യമാക്കിയത് മുപ്പത്തിയാറുകാരനായ ദീപു ഫിലിപ്പാണ്.
പത്ത് വർഷത്തിനിടയ്ക്ക് നാല് കല്യാണം. എന്തോന്നിട ഇതൊക്കെ? എത്രയോ ചെറുപ്പക്കാർ പെണ്ണ് കിട്ടാതെ ഇതിലെ തേരപ്പാരി നടക്കുന്നു. കല്യാണം കഴിക്കാൻ പറ്റാതെ പെര നിറഞ്ഞു നിൽക്കുക. ഇവിടെ പത്ത് വർഷത്തിനിടയ്ക്ക് നാല് കല്യാണം.
കോന്നി പുളിമുക്കിലെ ഹോട്ടൽ ജീവനക്കാരൻ. ഒടുവിൽ കൂടെ താമസിച്ചു വന്ന യുവതിയുടെ പരാതിയിലാണ് ഇയാൾ കുടുങ്ങിയത്.
ഇപ്പോഴത്തെ ഒരു ട്രെൻഡിങ് ഉണ്ട്, സർക്കാർ ജോലിയുള്ള ചെറുക്കന്മാർക്ക് മാത്രമേ പെണ്ണ് കിട്ടത്തുള്ളൂ, അല്ലെങ്കിൽ അതുപോലുള്ള ബിസിനസ്സോ അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള ജോലി ഉണ്ടെങ്കിൽ മാത്രമേ പെണ്ണ് കിട്ടത്തുള്ളൂ. ഇവനൊരു ഹോട്ടൽ ജീവനക്കാരനാണ്, ഇവന് നാല് പെണ്ണ് കിട്ടിയെന്ന്.
രണ്ടായിരത്തി പതിനഞ്ചിലാണ് ആദ്യ വിവാഹം. കാസർഗോഡ് സ്വദേശിനിയിൽ രണ്ട് മക്കളുണ്ട്. ശേഷം അവരുടെ പണവും സ്വർണവുമായി കടന്നു. പിന്നീട് പരിചയപ്പെട്ടത് കാസർഗോഡ് സ്വദേശിനിയായ മറ്റൊരു യുവതിയെ. ഇവർക്കൊപ്പം തമിഴ്നാട്ടിലായിരുന്നു താമസം. ഏതാനും വർഷങ്ങൾക്ക് ശേഷം അവരെ ഉപേക്ഷിച്ച് പിന്നീട് എറണാകുളം സ്വദേശിയോടൊപ്പമായി താമസം.
ആദ്യത്തെ കല്യാണം ഏതായാലും രണ്ട് കുട്ടികളുണ്ടാകുന്ന വരെ പുള്ളി അവിടെ വെയിറ്റ് ചെയ്തായിരുന്നു. അതിനുശേഷം സ്വർണവും പണവും ഒക്കെ ആയിട്ട് ആൾ മുങ്ങി. അപ്പം വീണ്ടും അടുത്ത കല്യാണത്തിലേക്ക് പോയേക്കാണ്.
സമൂഹ മാധ്യമങ്ങളിൽ സജീവമായ ദീപു ഇതിനിടെ facebook വഴി ആലപ്പുഴയിൽ താമസിച്ചു വന്ന കോന്നി സ്വദേശിനിയുമായി അടുത്തു. ബന്ധം പ്രണയമായി. അനാഥനെന്നാണ് പരിചയപ്പെടുത്തിയത്. ഏകാന്ത ജീവിതത്തിൽ കൂട്ടാകണമെന്ന ദീപുവിന്റെ അഭ്യർത്ഥന മാനിച്ച് ഇവർ ഇയാൾക്കൊപ്പം താമസവും തുടങ്ങി. ഇതിനിടെയാണ് ട്വിസ്റ്റ് സംഭവിച്ചത്. രണ്ടാം ഭാര്യ കാസർഗോഡ് സ്വദേശിനിയും നാലാം ഭാര്യയും തമ്മിൽ ഫേസ്ബുക്കിൽ സുഹൃത്തുക്കളായി.
അങ്ങനെ നമ്മുടെ ഈ തട്ടിപ്പ് വീരൻ ഫേസ്ബുക്കൊക്കെ ഒരുപാട് ഉപയോഗിക്കുന്ന ആളാണ്. ഫേസ്ബുക്കിൽ ഭയങ്കരമായ പോസ്റ്റുകളും പ്രണയ പോസ്റ്റുകളും ഒക്കെ ഇട്ട് ഇങ്ങനെ തകർത്ത് നിൽക്കുമ്പോൾ ആരെങ്കിലുമൊക്കെ ഒന്ന് വലയിൽ വീഴും. അങ്ങനെ ഫ്രണ്ടായി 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 ഒടുവിൽ സെന്റിമെന്റ്സ് അങ്ങ് വർക്കൗട്ടാക്കി. താൻ അനാഥനാണ്, തനിക്ക് ആരുമില്ല എന്നൊക്കെ പറഞ്ഞു കഴിയുമ്പം ചില ആൾക്കാരുടെ മനസ്സങ്ങ് അലിയുമല്ലോ. അങ്ങനെ മനസ്സലിഞ്ഞ ഏതോ ഒരു പെങ്കൊച്ച് അവൻ്റെ വലയിൽ വീണു.
ദീപുവിനൊപ്പമുള്ള ചിത്രങ്ങൾ കണ്ടതോടെ രണ്ടാം ഭാര്യ യുവതിയോട് പ്രതിയുടെ പരിണയ ചരിത്രം വിവരിച്ചു. താനും പറ്റിക്കപ്പെടുമെന്നുറപ്പിച്ച യുവതി കോന്നി പോലീസിൽ പരാതി നൽകുകയായിരുന്നു.
അങ്ങനെ ഇവൻ്റെ രണ്ടാം ഭാര്യയും നാലാം ഭാര്യയും കൂടെ എങ്ങനെയോ ഫേസ്ബുക്കിൽ ഫ്രണ്ടായി. അങ്ങനെ നാലാം ഭാര്യയുടെ പ്രൊഫൈലൊക്കെ ഇങ്ങനെ നോക്കി വന്നപ്പോഴത്തേക്കിനും ദേ കിടക്കുന്ന നമ്മുടെ തട്ടിപ്പ് വീരൻ്റെ ഫോട്ടോസ്. അങ്ങനെ ഇവർ തമ്മിൽ കോണ്ടാക്ട് ചെയ്യുന്നു. തട്ടിപ്പ് വീരൻ്റെ ഓരോ കല്യാണ കഥകളെല്ലാം ഇങ്ങനെ പുറത്തു വരുന്നു. താൻ നാലാമത്തെ ആളാണെന്നറിഞ്ഞ ആ സ്ത്രീ പകച്ചുപോയി. പിന്നൊന്നും നോക്കിയില്ല, നേരെ കോന്നി പോലീസ് സ്റ്റേഷനിൽ ചെന്ന് കേസ് അങ്ങോട്ട് കൊടുത്തു.
വിശ്വാസവഞ്ചന, സാമ്പത്തിക തട്ടിപ്പ്, ലൈംഗിക പീഡനം എന്നിവയ്ക്കെതിരായ വകുപ്പുകൾ പ്രകാരമാണ് അറസ്റ്റ്. വഞ്ചിതരായ മറ്റു യുവതികൾ കൂടി പരാതിയുമായി രംഗത്ത് വരുന്ന പക്ഷം ദീപു ഫിലിപ്പിന്റെ ഇനിയുള്ള ജീവിതത്തിൽ നല്ലൊരു പങ്ക് അഴിക്കുള്ളിലായിരിക്കും.
അങ്ങനെ കേസെടുത്ത പോലീസ് വിവാഹ തട്ടിപ്പ് വീരനായ ദീപുവിനെ പൊക്കി അകത്തിട്ട്. ഇപ്പോൾ പോലീസുകാരുടെ സംശയം ഇനി ആരെങ്കിലും വീണ്ടും പരാതിയായിട്ട് വരുമെന്നുള്ളതാണ്. ഇപ്പോൾ നാലെണ്ണം വരെ ആയിട്ടുള്ളൂ. ചിലപ്പോൾ അതിൽ കൂടുതൽ കാണാനും സാധ്യതയുണ്ട്. കാരണം ഇവനൊക്കെ ഇതല്ല പണി, വിവാഹം കഴിക്കുക ഉപേക്ഷിക്കുക, വിവാഹം കഴിക്കുക ഉപേക്ഷിക്കുക. അങ്ങനെ പലരെയും സോഷ്യൽ മീഡിയ തുറന്നു വെച്ച് വലയിലാക്കിക്കൊണ്ടിരുന്ന വിരുദ്ധനാണ്. ഒടുവിൽ പോലീസിന്റെ കയ്യിൽ കുടുങ്ങി. അങ്ങനെ ഇവന്റെ പേരിൽ തട്ടിപ്പിനുള്ളതും ലൈംഗിക ഉപദ്രവത്തിന്റെ പേരിലും എല്ലാ തരത്തിലുള്ള കേസെടുത്തിട്ടുണ്ട്. ഇവന് ഇനി എന്തായാലും കുറച്ചു കാലം അഴിക്കുള്ളിൽ തന്നെ കിടക്കും. അതല്ല ഞാൻ ആലോചിക്കുന്നത്, എത്രയോ പേര് കല്യാണം നടക്കാതെ ഇങ്ങനെ വിഷമിച്ച് നിൽക്കുകയാണ്. മാട്ടുപണി പേര് കൊടുക്കുന്നു, പത്രത്തിൽ പരസ്യം കൊടുക്കുന്നു, ബ്രോക്കർമാരെ കൊടുക്കുന്നു, എന്തൊക്കെ സംഭവം നടത്തിയിട്ടും ഒരു പെണ്ണ് കിട്ടുന്നില്ല, അല്ലെങ്കിൽ ഒരു ചെറുക്കൻ കിട്ടുന്നില്ല. അങ്ങനെയുള്ള സമയത്ത് ഇവനെപ്പോലുള്ള ബിരുദന്മാർ ഓടി നടന്ന് കല്യാണം കഴിക്കുക. നാലെണ്ണത്തിന്റെ പേര് വരെ വന്നിട്ടുള്ളൂ. ഇനിയും കൂടുതൽ ആളുകൾ വരികയാണെങ്കിൽ എന്തെങ്കിലും അപ്ഡേറ്റ് കിട്ടുകയാണെങ്കിൽ നമുക്കപ്പം വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.